ഇന്നെന്താണ് സാരിയൊക്കെ ഉടുത്തിട്ട് വിളക്ക് കത്തിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? നമ്മുടെ തൊഴുവങ്കോട് അമ്പലത്തിൽ ഉത്സവം നടക്കുക കേട്ടോ. അപ്പം ഉത്സവത്തിന് പോകാനായിട്ടാണ് സാരി ഉടുത്തത്. അപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അമ്മ ഇവിടെ ഉണ്ട്, അമ്മ വരുന്നില്ല കേട്ടോ അമ്പലത്തിൽ. ഞാനും നീലൂട്ടനും ചേട്ടയും കൂടാണ് പോകുന്നത്. ഇത് ഞാൻ എൻ്റെ പത്താം ക്ലാസ്സിൽ ഉടുത്ത സാരിയാട്ടോ. പിന്നെ അതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഉടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ഉടുക്കുന്നത്. എൻ്റെ ഫുള്ള് ലുക്ക് ഇതാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഉടുത്തിട്ടുണ്ട്. ഇപ്പോൾ സാരി ഉടുക്കാനായിട്ട് അങ്ങോട്ട് കംഫർട്ടല്ല. എനിക്ക് നേരത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു സാരി ഉടുക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ അത്രയ്ക്ക് താല്പര്യമില്ല. ഭയങ്കര ബുദ്ധിമുട്ടും എനിക്ക് സാരി ഉടുത്തിട്ട് നടക്കാനൊക്കെ, എന്താണെന്നറിയത്തില്ല. അങ്ങനെ ദാ അച്ഛനും മോനും മുണ്ടും ഷർട്ടുമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. നീലൂട്ടൻ മുണ്ടും ബർത്ത്ഡേയുടെ ഷർട്ടാണ് കേട്ടോ. കേക്ക് മുറിച്ചപ്പോൾ ഇട്ട ഷർട്ടാണ്. ഞാൻ വിചാരിച്ചു അതിട്ട് കൊടുക്കാമെന്ന്, അത് മുണ്ടിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും, അപ്പോൾ അതിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുണ്ടെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരനങ്ങ് പോയാൽ മതി, വണ്ടിയിലങ്ങ് പോയാൽ മതി. ഒരുങ്ങി കഴിഞ്ഞാൽ വീട്ടിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല, അവനങ്ങ് പോകണം. അപ്പോൾ തൊഴുവങ്കോട് അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഒന്നാം തീയതി ആയിരിക്കും, ഫെബ്രുവരി ഒന്നാം തീയതി ആയിരിക്കും. മുപ്പത്തൊന്നാം തീയതിത്തെ വീഡിയോ ആണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ മുപ്പതാം തീയതി തൊട്ടായിരുന്നു ഉത്സവം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതാ ഞങ്ങൾ ഇറങ്ങാൻ നേരമുണ്ട് മഴ പെയ്യുന്ന, അത്രയും നേരം പെയ്യാതിരുന്ന മഴ, അത്രയും നേരം മഴക്കോളോ ഒരു ഇതും ഇല്ലാതിരുന്ന ഇരുന്നതായിരുന്നു. അപ്പോഴത്തേനും ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ മഴയും പെയ്തു. പിന്നെ ചെറിയ ചാറ്റൽ മഴ ഉള്ളതുകൊണ്ട് ഞങ്ങളങ്ങ് പോയി കേട്ടോ. ഇത് അമ്പലത്തിലോട്ടുള്ള രണ്ടാമത്തെ വാതിലാണ്. മെയിൻ വഴി ഇതല്ല കേട്ടോ, ഫ്രണ്ട് അപ്പുറത്തൂടിയായിരുന്നു പോകുന്നത്. അപ്പുറത്തൂടിയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്, ഫ്രണ്ടിൽ കൂടിയാണ് പോയിട്ടുള്ളത്. ഈ വഴി ഞങ്ങൾ പോയിട്ടില്ല. അപ്പം ഞാനാ പറഞ്ഞത് നമുക്ക് ഇതുവഴി ഒന്ന് പോയിട്ട് വരാം. പക്ഷേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഈ ഉത്സവത്തിൻ്റെ ഒരു വൈബ് വരണമെങ്കിൽ ഫ്രണ്ട് വാതിൽ ആ ഒരു റോഡിൽ കൂടെ തന്നെ പോകണം കേട്ടോ. അവിടെയാണ് കടകളും ബജ്ജിക്കടകൾ, നമ്മുടെ ഫാൻസി സ്റ്റോറുകളുണ്ടല്ലോ, ഇരുപത് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ വളയും മാലയൊക്കെ വാങ്ങിക്കുന്നത് അതൊക്കെയുള്ളു. അതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഉത്സവത്തിൻ്റെ ഒരു വൈബ് വരത്തുള്ളൂ നമ്മൾ പെണ്ണുങ്ങൾക്ക്. പക്ഷേ അപ്പുറത്തൂടിയായിരുന്നു പോകേണ്ടത്. പിന്നെ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ അതുവഴിയാണ് വന്നത്. അതെല്ലാം വാങ്ങിക്കണമായിരുന്നല്ലോ. ഞാൻ പറഞ്ഞു നമുക്ക് ഫ്രണ്ടിൽ കൂടി പോവാം, അവിടെ എന്താണ് നടക്കുന്നതെന്നൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ പകുതി എത്തിയപ്പോഴത്തേനും ഒടുക്കത്തെ മഴ. പിന്നെ വണ്ടി ഇതാ മുകളിലായിട്ട് ഈ തുണി വെച്ചിട്ട് കെട്ടിയിട്ടുള്ള ആ ഒരു ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കേട്ടോ. അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ കുടയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് വണ്ടിയിലിരുന്നിട്ട്. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. മഴ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതാണ്ട് ബാക്കിലോട്ട് കണ്ടാൽ നമ്മൾ നിൽക്കുന്ന അത്രയും ഭാഗം മാത്രം വെള്ളം വീഴുന്നില്ല. അത് അവിടുന്ന് അങ്ങോട്ട് നല്ല ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് നമ്മൾ നനഞ്ഞില്ല കേട്ടോ, അത്ര നനഞ്ഞില്ല, എന്നാലും നനഞ്ഞു. പിന്നെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ മഴയൊന്ന് തോർന്ന സമയത്തിന് ഞങ്ങൾ അമ്പലത്തിലോട്ട് നേരെ വന്നു, കയറി തൊഴുതു. അടിപൊളിയായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. മഴയായതുകൊണ്ടും കൂടി അത്ര അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അമ്പലത്തിനകത്തുള്ള കുറച്ച് പേരേ ഉള്ളായിരുന്നു. അപ്പോൾ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട്. ഞങ്ങൾ ബാക്കിൽ കൂടെ ആയിരുന്നു വന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്. ഫ്രണ്ടിലാണ് സ്റ്റേജും കാര്യങ്ങളും എല്ലാം കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. ഒരു എട്ട് മണി എട്ടരയ്ക്കൊക്കെ ആയിരിക്കും തുടങ്ങുന്നത്. രാത്രിയിലല്ലേ പരിപാടികൾ ഉത്സവത്തിന്. അപ്പം ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ അലൗഡ് ആണോന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ നേരത്തെ പണ്ടൊരിക്കൽ പോയപ്പം അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാനായിട്ട് സെക്യൂരിറ്റി സമ്മതിച്ചില്ല കേട്ടോ. ഫോട്ടോ എടുക്കാൻ നേരെ ഫോട്ടോ എടുത്തൂടാ, എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് കുഴപ്പമില്ലായിരുന്നു, സെക്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ടായിരുന്നായിരിക്കും. സെക്യൂരിറ്റി കണ്ടില്ല ഞങ്ങൾ വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കുന്നത്. അങ്ങനെ ഞങ്ങളിനി തിരിച്ചു പോവാട്ടോ. തിരിച്ചിനി ഫ്രണ്ടിൽ കൂടെ, വണ്ടി ബാക്ക് സൈഡിലാണ് വെച്ചേക്കുന്നത്, ഇനി ഫ്രണ്ടിൽ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുക്കാനായിട്ട് പോകട്ടോ. ഇത് ബാക്ക് സൈഡിലോട്ട് പോകുന്ന വഴിയാണേ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ എടുക്കുന്നുണ്ട്, എന്നെ മാത്രം എടുക്കുന്നില്ല, ബാക്കി എല്ലാം എടുക്കുന്നുണ്ട്. എന്താ ചെയ്യാനാന്ന് പറയാ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ വീഡിയോ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കും. പിന്നെ ഞാൻ ഫോൺ വാങ്ങിച്ച് ഞാൻ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. സ്റ്റാൻഡും കൊണ്ട് പോകണ്ടായിരുന്നു ഫോൺ എടുക്ക ഫോൺ വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പെണ്ണുങ്ങളുടെ സെക്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് വശത്താട്ടോ ഈ ഒരു സംഭവം ചെയ്തേക്കുന്നത്. അവർ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇരുപത് രൂപ മുപ്പത് രൂപ റേറ്റ് വരുന്ന പൊട്ട്, മാല, കമ്മൽ, കൺമഷി, മസ്കാര, പിന്നെ നമ്മൾ തലയിൽ തേ കെട്ടുന്ന ബണ്ണുകളുണ്ടല്ലോ അത്, കമ്മലുകൾ എല്ലാം ഉണ്ടായിരുന്നേ. നീലൂട്ടന് കാറേ കാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുമായിരുന്നു. പിന്നെ എനിക്കും അമ്മയ്ക്കും രണ്ട് ചീപ്പൊക്കെ എടുത്തു ഞാൻ. എനിക്ക് പല്ല് അകൽച്ചയുള്ള നല്ല കട്ടിപ്പല്ലുള്ള ചീപ്പ് വേണമായിരുന്നു. എൻ്റെ ചീപ്പ് നീലൂട്ടൻ എവിടെയോ കൊണ്ട് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു ചീപ്പ് എടുത്തു, അമ്മയ്ക്ക് സാധാ ഒരു ചീപ്പെടുത്തു. പിന്നെ കുറച്ച് സാധനങ്ങളല്ല അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇപ്പോൾ ഒരാഗ്രഹം കേട്ടോ കുപ്പിവളമൊക്കെ ഇടാനായിട്ട്. അങ്ങനെ കുപ്പിവള നോക്കുക കേട്ടോ. അപ്പോൾ ചേട്ടായിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ടേ. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞിട്ടല്ല കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. പുള്ളിക്കാരൻ തന്നെ തന്നെ വീഡിയോ ഒക്കെ എടുത്തു തന്നു, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയും വളയേ ഉള്ളൂ ഇവിടെ എന്നും പറഞ്ഞിട്ട് അപ്പുറത്തോട്ട് നോക്കിയപ്പോൾ അവിടെ കണ്ടു. അന്നേരം എന്നോട് പറയാ എന്താ അതവിടെ വെച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ പറയുന്നത് എന്തോ ഞാൻ അന്നേരം പറഞ്ഞു കേട്ടോ, അതങ്ങ് പറഞ്ഞാൽ പോരെ, ബൂർഷ സ്വഭാവം കാണിക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഏതാണ്ടൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നീലുട്ടന് കാറ് വേണമെന്നും പറഞ്ഞ് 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 പിന്നെ അവനൊരു ഫോൺ എടുത്തു കേട്ടോ, ലാൻഡ് ഫോൺ പോലത്തെ ഒരു ഫോൺ. എനിക്ക് അത്യാവശ്യമായിട്ടും വേണ്ടുന്നത് വളയായിരുന്നു. വള വേണമായിരുന്നു, പിന്നെ സിന്ദൂരം വേണമായിരുന്നു, പൊട്ട് വേണമായിരുന്നു. സിന്ദൂരമായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്നത് അമ്മ ജോലി ചെയ്തിരുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സാധനമാണ് സിന്ദൂരം. എൻ്റെ കുങ്കുമം പോലത്തെ സിന്ദൂരം ഉണ്ടല്ലോ, അതെല്ലാം നീലൂട്ടം എടുത്ത് കളഞ്ഞതാണ്. പിന്നെ അമ്മ കൊണ്ടുവന്ന ആ സാധനം വെച്ചിട്ടായിരുന്നു ഞാൻ സിന്ദൂരം നെറ്റിയിൽ ഇടുന്നത്. പിന്നെ പൊട്ടായിട്ട് ഇടുന്നത് പൊട്ടൊന്നുമില്ലായിരുന്നു, എൻ്റെ പൊട്ടും എല്ലാം നീലൂട്ടം ഇളക്കി കളഞ്ഞ്. അപ്പം ഞാൻ ഈ ഐലൈനർ വെച്ചിട്ടായിരുന്നു പൊട്ടിടുന്നത്, ഒരു ചെറിയൊരു കുത്ത് പൊട്ടിടുമായിരുന്നു, അതേ ഇടത്തുള്ളായിരുന്നു. അപ്പോൾ സിന്ദൂരവും പൊട്ടും ആയിരുന്നു എനിക്ക് അത്യാവശ്യം. പിന്നെ വളയും വേണമായിരുന്നു. എനിക്കിപ്പോൾ കുപ്പിവള ഇടാൻ ഭയങ്കര ആഗ്രഹം, അപ്പോൾ അതും കൂടി വാങ്ങിച്ചു കേട്ടോ. ഈ സാരിയൊക്കെ എടുക്കുമ്പോൾ സെറ്റും മുണ്ടൊക്കെ എടുക്കുമ്പോൾ കുപ്പിവള പച്ചയും ചുവപ്പുമാണ് ഞാൻ എടുത്തത്. അപ്പോൾ ചേട്ടായി പറഞ്ഞു, ഞാൻ പച്ചയും ചുവപ്പും എടുത്ത് കാണിച്ചപ്പോൾ പറഞ്ഞു പച്ച എടുക്കാൻ പറഞ്ഞു. എനിക്ക് ചുമപ്പും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ പച്ചയും ചുമപ്പും കൂടി എടുത്തു കേട്ടോ. ഇരുപത് രൂപയോ മുപ്പത് രൂപയോ എങ്ങാണ്ടേ ഉള്ളൂ ഒരു സെറ്റിൽ. എത്ര രൂപ എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു നെയിൽ പോളിഷ് എടുത്തേ, ഒരു എന്താ പറയുക, എന്തോ ഒരു കളർ നെയിൽ പോളിഷ് എടുത്തു, ഓർക്കുന്നില്ല. അങ്ങനെ നേരെ ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ബജ്ജി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബജ്ജി, മുളക് ബജ്ജി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിവട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിവട എന്നെ പറ്റിച്ചു കേട്ടോ. ആരെയും ഇങ്ങനെ പറ്റിക്കരുതെന്ന് പറയണം. ഞാൻ ഗൂഗിൾ പേ ചെയ്യുന്ന സമയം കൊണ്ട് അങ്ങേര് നല്ല ഉള്ളിവട എടുത്ത് തിരിച്ചിട്ടിട്ട് കരിഞ്ഞത് എനിക്ക് എടുത്തിട്ട് തന്നു. പറ്റിക്കാൻ പറ്റും എന്ന് മനസ്സിലായി കാണും, അതുകൊണ്ടായിരിക്കും. പിന്നെ കോളിഫ്ലവർ ഫ്രൈയും നീലൂട്ടനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നീലൂട്ടൻ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവനത് വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ചു വന്നിട്ട് പിന്നെ കട്ടനൊക്കെ ഇട്ടു. പിന്നെ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടല്ലോ, മധുരക്കിഴങ്ങ്, അതൊക്കെ വേവിക്കാനായിട്ട് വെച്ചു. അതും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അരിയൊക്കെ അരച്ച് വെച്ചിട്ട് ഞാൻ നേരെ കയറി കിടന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നലെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നലത്തെ ഒരു ഉത്സവം വ്ളോഗാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, bye.